വലിയ സങ്കടമാണ് ആ കാഴ്ച കാണുമ്പോൾ. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അത്രയും കഷ്ടപ്പെട്ട് വന്ന് ഇടങ്ങേറായി പള്ളിയിലേക്ക് ഇങ്ങനെ വേയിച്ച് നടക്കുന്ന ആളുകൾ പോലും ജമാഅത്തിന് സമയമാകുമ്പോൾ മടങ്ങിപ്പോരാന്നൊക്കെ പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കുന്നത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
അപ്പൊ ഇദ്ദേഹത്തിന്റെ വിഷമം നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. മലയാളികളാകുന്ന പ്രത്യേകിച്ച് സുന്നികൾ, അവർ സുന്നി സ്ത്രീകൾ പള്ളിയിലേക്ക് വരുന്നത് ഇദ്ദേഹത്തിന് കാണാനില്ല, അതാണ് വിഷമം. പ്രിയമുള്ള സഹോദര, ഇത് തന്നെയാണ് സ്ത്രീകൾ പള്ളിയിലേക്ക് വരാതിരിക്കാനുള്ള കാരണം. നിങ്ങളെപ്പോലെയുള്ള പൂവാലന്മാരുടെ ശല്യം കാരണം അന്യ പുരുഷന്മാരുടെ ദർശനം പേടിച്ചുകൊണ്ട് അവർ പള്ളിയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് പറയാനുണ്ടായ കാരണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, പരിശുദ്ധമായ കഅബാലയത്തിൽ ഹജ്ജിന് പോകുന്ന, അതേപോലെ തന്നെ ഉംറക്ക് പോകുന്ന നമ്മുടെ നാട്ടിലെ ചില സഹോദരിമാർ, അവരെ കൊണ്ടുപോകുന്ന അമീറന്മാർ പലപ്പോഴും കഅബാലയത്തിൽ ഇമാമിനോടൊപ്പമുള്ള ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നത് നിരുത്സാഹപ്പെടുത്താറുണ്ട്. തവാഫ് കഴിഞ്ഞ് അല്ലെങ്കിൽ സഅി കഴിഞ്ഞ് ഉംറയുടെയൊക്കെ കർമ്മങ്ങളൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിനിടയിൽ ജമാഅത്തിന് സമയമായാൽ ഉടനെ ഈ സഹോദരിമാർ പരിശുദ്ധമായ കഅബാലയത്തിൽ നിന്ന് നേരെ അവരുടെ മുറിയിലേക്ക് പോകാറുണ്ട്. അതേപോലെ മദീന പള്ളിയിലെ ജമാഅത്തുകളിൽ അവർ പങ്കെടുക്കുന്നതിൽ താല്പര്യം കാണിക്കാറില്ല. പലപ്പോഴും സഹോദരിമാർ തെറ്റിദ്ധരിച്ച് റൂമുകളിൽ പോയി നമസ്കരിക്കുകയാണ് പതിവ്. എല്ലാവരുമെന്നല്ല, ഒരു ന്യൂനാന്യൂന വിഭാഗം നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുണ്ട്. അവരുടെ ധാരണ പരപുരുഷന്മാർ പങ്കെടുക്കുന്ന ജമാഅത്തിൽ പങ്കെടുത്താൽ, ജുമുഅയിൽ പങ്കെടുത്താൽ അത് തെറ്റാണ്, അത് ഹറാം എന്ന് പോലും വാദിക്കുന്ന ചില ആളുകളുണ്ട്, കടന്ന വാദങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായൊരു സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ ആദാബുകൾ സ്വീകരിച്ച് മറ്റു പുരുഷന്മാരെ, അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കാത്ത രീതിയിലുള്ള വസ്ത്രവിധാനം സ്വീകരിച്ച് അതവോടുകൂടി ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നത് ഹറാമാണ്, പാടില്ലാത്തതാണ് എന്ന് ലോകത്ത് ആരും തന്നെ വാദിച്ചിട്ടില്ല. മറിച്ച് അത് ജായിസായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബ വനിതകൾ, പ്രത്യേകിച്ച് പ്രവാചകന്റെ ഭാര്യമാർ, പ്രവാചകന്റെ വഫാത്തിന് ശേഷം പോലും പള്ളിയിൽ നമസ്കരിച്ചതായി, വേണ്ട ഇഅ്തികാഫ് ഇരുന്നതായി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ആരും വിരോധിക്കാത്ത, ഹറാമെന്ന് പറയാത്ത ഒരു കാര്യമാണ് പള്ളിയിൽ ജമാഅത്തായി നമസ്കരിക്കുക എന്നുള്ളത്. അത് പാടില്ല എന്ന് പറയുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഹറാമായ വേഷം സ്വീകരിച്ച്, അതേപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള ആടയാഭരണങ്ങൾ സ്വീകരിച്ച്, സുഗന്ധദ്രവ്യങ്ങൾ പൂശി, അതേപോലെ മുഹരിമില്ലാതെ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥകൾ, അന്യപുരുഷന്മാരുമായി കൂടിക്കലരുന്ന അവസ്ഥകൾ, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ പലപ്പോഴും പണ്ഡിതന്മാർ പറയാറുണ്ട് അങ്ങനെയുള്ള സാഹചര്യത്തിൽ സ്ത്രീകൾ പോകാൻ പാടില്ല. എന്നാൽ ഇതൊന്നുമില്ലാതെ അന്യപുരുഷന്മാരുമായി ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമില്ലാതെ, ഫിത്നകളില്ലാതെ ഇസ്ലാമിന്റെ ആദാബുകൾ സ്വീകരിച്ച് ഒരു സ്ത്രീ പള്ളിയിൽ പോയാൽ അല്ലെങ്കിൽ ജുമുഅ ജമാഅത്തിൽ പങ്കെടുത്താൽ ഹറാം എന്ന വിധി പറയാൻ കഴിയില്ല, അത് പാടില്ല എന്ന വിധി പറയാൻ കഴിയില്ല, അത് ഉത്തമമല്ല, തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. എന്നിരിക്കെയാണ് ഏറ്റവും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായ കഅബാലയത്തിൽ, മദീന പള്ളിയിൽ ജമാഅത്തിന്റെ സമയമാകുമ്പോൾ പള്ളി നിസ്കരിക്കണ്ട, റൂമിൽ പോയി നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട സഹോദരിമാരെ തെറ്റിദ്ധരിപ്പിച്ച് തടസ്സപ്പെടുത്തി അവരെ കൊണ്ടുപോകുന്നത് വളരെ ഖേദകരമാണ്, അപലപനീയമാണ്, വിമർശനാത്മകമായ വിഷയം തന്നെയാണ്. ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ പല ഉസ്താദുമാരും മറുപടിയുമായി രംഗത്ത് വരാറുണ്ട്. അത്തരത്തിലുള്ളൊരു മറുപടി, ആ ഉസ്താദ് ആ മറുപടിയിൽ ഉദ്ധരിക്കുന്ന തെളിവുകൾ നമുക്ക് ആദ്യം പരിശോധിക്കാം. ഒന്നാമത്തെ തെളിവിതാണ്. നിങ്ങൾ ആ തെളിവ് കേട്ടോളൂ.
ഞങ്ങളെ സോഴ്സ്. മുസ്ലിമീങ്ങളുടെ നിങ്ങൾ ശരിക്കും മുത്തുനബിയോട് ഓവർടേക്ക് ചെയ്തിട്ടല്ലേ സംസാരിക്കുന്നത്? സുനനു അബൂദാവൂദിന്റെ ഹദീസ് നിങ്ങൾ എന്തിനാ ഈ ഹദീസ് മൂടി വെച്ചത്? സ്ക്രീനിൽ കാണാം. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, ഒരു റിവായത്ത്, ഒരു റിപ്പോർട്ട് അങ്ങനെ. വേറെ ഒരു റിപ്പോർട്ട് ലാ തംനഉ നിസാ അല്ലാഹി മസാജിദ് അല്ലാഹ്. ഈ രണ്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു 566 567 ആ നമ്പറുകളിൽ പഠിപ്പിക്കുന്നു, ലാ തംനഉ നിസാഅകുമുൽ മസാജിദ, നിങ്ങളുടെ ഭാര്യമാരെ അഥവാ അള്ളാഹുവിന്റെ അടിമ സ്ത്രീകളെ പള്ളികളെ തൊട്ട് നിങ്ങൾ തടയരുത്. എന്നിട്ട് പറയുന്നു വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന. അതിന്റെ അർത്ഥം ഒന്ന് വെച്ച് തരുമോ?
പരിശുദ്ധമായ കഅബാലയത്തിൽ ജമാഅത്തിൽ പങ്കെടുക്കാതെ വീട്ടിൽ പോയി അല്ലെങ്കിൽ റൂമിൽ പോയി നമസ്കരിക്കുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉസ്താദ് കൊണ്ടുവന്ന തെളിവാണ് സുനന അബൂദാവൂദിൽ ഇപ്രകാരം ഉദ്ധരിച്ചിട്ടുണ്ട്: ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാ, അല്ലെങ്കിൽ ലാ തംനഉ നിസാ അല്ലാഹി മസാജിദ് അല്ലാ, അള്ളാഹുവിന്റെ ദാസിമാരെ പള്ളിയിൽ നിന്ന് തടയരുത്. പിന്നെ പറഞ്ഞിട്ടുണ്ട് വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് വീടാണ് ഉത്തമം, അവർക്ക് വീടാണ് ഉത്തമം, അതുകൊണ്ട് അള്ളാഹുവിന്റെ ദാസിമാരെ പള്ളിയിൽ നിന്ന് തടയരുത്. ഈ ഹദീസിൽ എവിടെയാണ് ഉസ്താദെ പള്ളിയിൽ ഒരു സഹോദരി നമസ്കരിച്ചാൽ അത് ഉത്തമമല്ല എന്ന അഭിപ്രായമുള്ളത്, പാടില്ല എന്ന അഭിപ്രായമുള്ളത്, അത് ജായിസല്ല എന്ന അഭിപ്രായമുള്ളത്? പരപുരുഷന്മാർ പങ്കെടുക്കുന്ന ഒരു മസ്ജിദിൽ, മസ്ജിദുൽ ഹറം, അതേപോലെ തന്നെ മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും ഉൾപ്പെടെയുള്ള പള്ളികളിൽ പരപുരുഷന്മാർ പങ്കെടുക്കുന്ന പള്ളികളാണ്. അവിടെ ഒരു സ്ത്രീ പങ്കെടുത്താൽ, ആ ജമാഅത്തിൽ പങ്കെടുത്താൽ അത് ഉത്തമമല്ല, അവർക്ക് 1000 വഖത്തിന്റെ പ്രതിഫലം കിട്ടില്ല. പരിശുദ്ധ ഹറമിലാണെങ്കിൽ 1,00,000 വഖത്തിന്റെ പ്രതിഫലം കിട്ടില്ല, ഒരു നേരത്തെ നിസ്കാരത്തിന്, ഒരു വഖത്ത് നിസ്കാരത്തിന് കിട്ടില്ല എന്ന ആശയം ഈ ഹദീസിൽ എവിടെയാണുള്ളത്? ഈ ഹദീസിനെ അഥവാ കഅബാലയം വിട്ട് വീട്ടിൽ നിസ്കരിക്കാൻ ഉള്ള തെളിവാണ് കഅബയിൽ പോകാതെ, മസ്ജിദുൻ നബവിയിൽ പോകാതെ അതിനുള്ള സമീപങ്ങളിൽ താമസിക്കുന്ന ഹോട്ടലുകളിൽ നിസ്കരിക്കാനുള്ള തെളിവായി സ്വഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? സ്വഹാബ വനിതകൾ, പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഉൾപ്പെടെ പ്രവാചകന്റെ വഫാത്തിന് ശേഷം മദീന പള്ളിയിലല്ലേ നിസ്കരിച്ചത്?
ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹുജ്റയിലല്ലല്ലോ നമസ്കരിച്ചത്, മസ്ജിദ് നബവിയിലല്ലേ നിസ്കരിച്ചത്. മാത്രമല്ല, ഒരൊറ്റ സ്വഹാബിയും ഈ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു വിധി ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ചില ഹദീസുകൾ, ചില സംഭവങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്, അന്ന അബ്ദുല്ലാഹിബ്നു ഉമർ ഖാല, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പറഞ്ഞു. എന്താണ് ആ ഹദീസ്? സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലാ തംനഉ നിസാഅകുമുൽ മസാജിദ, നിങ്ങളുടെ സ്ത്രീകളെ, ഭാര്യമാരെ പള്ളിയിൽ നിന്ന് തടയരുത്. ഇദസ്തഅദന്നകും ഇലൈഹ, നിങ്ങളോട് അനുവാദം ചോദിച്ചാൽ. അപ്പൊ നിങ്ങളോട് അനുവാദം ചോദിച്ചാൽ ഭാര്യമാരെ പള്ളിയിൽ നിന്ന് തടയരുത്. ഈ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആരാ? മുത്തബിഉ സുന്ന എന്നറിയപ്പെടുന്ന സ്വഹാബിയാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് മുത്തബിഉ സുന്ന എന്നാണ്. ആ സ്വഹാബിയാണ് ഈ ഹദീസ് പറഞ്ഞത്. ഫഖാല ബിലാൽ ഇബ്നു അബ്ദുള്ള, ആ സമയത്ത് അദ്ദേഹത്തിന്റെ മകൻ ബിലാൽ പറഞ്ഞു, വല്ലാഹി ലനംനഅഹുന്ന, പടച്ചവനാണ് സത്യം, ഞങ്ങൾ സ്ത്രീകളെ തടയും, ഞങ്ങൾ പള്ളി വിടൂല. ആ സമയത്ത് ഫഅഖ്ബല അലൈഹി അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ നേരെ തിരിഞ്ഞു. ഫസബ്ബഹു സബ്ബൻ സയ്യിഅ മാ സമിഅതുഹു സബ്ബഹു മിസ്ലഹു ഖത്തുൻ, മുൻപൊന്നും ശകാരിക്കാത്ത പോലെ അബ്ദുല്ലാഹിബിൻ ഉമർ തന്റെ മകനായി ബിലാലിനെ ശകാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉഖ്ബിറുക അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വത്തഖൂലു വല്ലാഹി ലനംനഅഹുന്ന, ഞാൻ പ്രവാചകനിൽ നിന്നൊരു ഹദീസ് പറഞ്ഞപ്പോ, സ്ത്രീകളെ പള്ളിയിൽ നിന്ന് തടയരുത് എന്ന ഹദീസ് പറഞ്ഞപ്പോ നീ തടയുമെന്ന് അള്ളാഹുവിൽ സത്യമിട്ട് പറയുകയാണോ എന്ന് ചോദിച്ച് അധിക്ഷേപിക്കുകയാണ്. അപ്പോ സ്വഹാബിമാര് പോലും പള്ളിയിൽ നമസ്കരിക്കുന്നത് ഉത്തമമല്ല, വീട്ടിൽ നിസ്കരിച്ചാൽ മതി, ബുയൂത്തുഹുന്ന ഖൈറുല്ലഹുന്ന എന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്, വീടാണ് ഉത്തമമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പള്ളി ഉത്തമമല്ല, പള്ളി നിസ്കരിക്കണ്ട, പരപുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തിൽ പങ്കെടുക്കണ്ട എന്നൊരു ഹുക്കുമ് ഒരു സ്വഹാബിയും മനസ്സിലാക്കിയിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ഇത് ഹിജാബിന്റെ ആയത്ത് ഇറങ്ങി ഹിജറ 70കളിലാണ്. ഹിജാബിന്റെ ആയത്തൊക്കെ അതിന് മുമ്പ് എത്ര കൊല്ലം മുമ്പ് ഇറങ്ങിയത്. ഇത് ഹിജറ 70കളിൽ നടന്ന സംഭവമാണ്. ഇനി മറ്റൊരു ഹദീസും കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. മഹാനായ ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്, ലാ തംനഉ ഇമാ അല്ലാഹി, അള്ളാഹുവിന്റെ ദാസിമാരെ നിങ്ങൾ തടയരുതേ, അയുസ്സലീന ഫിൽ മസ്ജിദ്, പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നതിനെ തൊട്ട്. അവ പള്ളിയിൽ നമസ്കരിക്കുക എന്നുള്ളത് ഉത്തമമല്ല, നമസ്കരിക്കുന്നത് തെറ്റാണ്, കറാഹത്താണ്, പരപുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമുഅയിൽ പങ്കെടുക്കൽ ഹറാമാണ് അല്ലെങ്കിൽ കറാഹത്താണ് എന്നൊരു ഹുക്കുമ് ഈ ഹദീസ് വെച്ചിട്ട് ഒരൊറ്റ സ്വഹാബിയും മനസ്സിലാക്കിയിട്ടില്ല, പണ്ഡിതന്മാരും വിശദീകരിച്ചിട്ടില്ല. നിങ്ങളെപ്പോലെയുള്ള കുറച്ച് ആളുകൾ ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതല്ലാതെ ഈ ഹദീസിനെ വെച്ച് വ്യാഖ്യാനിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പാതയിലാണ് സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കുന്നത്.
തെറ്റല്ല. അവർ ഇസ്ലാമിന്റെ ആദാബുകൾ സ്വീകരിച്ച അച്ചടക്കത്തോടുകൂടി സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കുന്നത് തെറ്റല്ല, ജായിസാണ്, അത് പ്രവാചക ചര്യയിൽപ്പെട്ടതാണ്, സ്വഹാബ വനിതകൾ ചെയ്തിട്ടുണ്ട് എന്ന് വാദിക്കുന്നത് ഒരു പുതിയ മതമല്ല, മറിച്ച് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണോ പഠിപ്പിച്ചത് അത് പിൻപറ്റുന്നവരുടെ മതത്തിന്റെ ഭാഗം തന്നെയാണ്. അതിന്റെ തെളിവാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ മുത്തബിഉ സുന്ന എന്നറിയപ്പെടുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഇനി ഇത് മാത്രമല്ല, ഉസ്താദ് അടുത്ത തെളിവ് കൊണ്ടുവരികയാണ്, അത് കേട്ടോളൂ നിങ്ങൾ.
ഉമ്മു ഹുമൈദിനി സാഇദി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് പറയുന്ന അന്നഹ ജാഅത്ത് ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്ക്രീനിൽ കാണാം. ഖാലത്ത് യാ റസൂലല്ലാഹ്, ഉമ്മു ഹുമൈദിനി സാഇദി തങ്ങൾ മഹദി നബി തങ്ങളോട് പറയുന്നു, ഇന്നി ഉഹിബ്ബു സ്വലാത്ത മഅക്, അങ്ങയോടൊപ്പം നിസ്കരിക്കുവാൻ ഞാൻ പ്രിയം വെക്കുന്നു നബിയെ. قال قد علمت أنك تحبين الصلاة معي وصلاتك في بيتك خير لك من صلاتك في حجرتك وصلاتك في حجرتك خير من صلاتك في دارك وصلاتك في دارك خير لك من صلاتك في مسجد قومك وصلاتك في مسجد قومك خير لك من صلاتك في مسجدي. ചുരുക്കി പറഞ്ഞാൽ മോളെ, നീ നിന്റെ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരുളുള്ള വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് മദീനയിലും മക്കയിലും പോയി നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം. ഞാൻ ഇമാമായി നിസ്കരിക്കുന്ന ജമാഅത്തിനേക്കാൾ ഉത്തമം, മഹത്തുക്കളായ സ്വഹാബാക്കൾ മഅ്മൂമീങ്ങളായി നിസ്കരിക്കുന്ന ജമാഅത്തിനേക്കാൾ ഉത്തമമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഉസ്താദ് പറഞ്ഞു വരുന്നത്, ഉമ്മു ഹുമൈദു സാഇദി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, മോളെ, നീ മസ്ജിദുൻ നബവിയിൽ എൻ്റെ പള്ളിയിൽ നമസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ നിസ്കരിക്കലാണ്. അതുകൊണ്ടാണ് ഹറമിൽ ജമാഅത്ത് നടക്കുമ്പോൾ സഹോദരിമാരെയും കൊണ്ട് റൂമുകളിൽ പോയി അവിടെ നിസ്കരിക്കാൻ വേണ്ടി പറയുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഹദീസിൽ നിന്ന് മസ്ജിദുൻ നബവിയിൽ നിസ്കരിക്കണ്ട, അവിടെ നിസ്കരിക്കുന്നത് ഉത്തമമല്ല. അതേപോലെ അവിടെ നിസ്കരിക്കൽ പരപുരുഷന്മാർ പങ്കെടുക്കുന്ന മസ്ജിദുൻ നബവിയും മസ്ജിദുൽ ഹറാമും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അവിടെ നിസ്കരിക്കൽ, ആ പള്ളിയിൽ നിസ്കരിക്കൽ കറാഹത്താണ്, പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ പരപുരുഷന്മാർ ഉള്ളത് കൊണ്ട് ഹറാമാണ് എന്നൊരു ഹുക്കുമ് ഈ ഹദീസിനെ വിശദീകരിച്ചാരാ പറഞ്ഞത്? ഹദീസ് വായിക്കുമ്പോൾ ഒരു റിപ്പോർട്ട് മാത്രം എടുത്ത് വായിക്കുന്നത് ശരിയല്ലല്ലോ, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്ന മറ്റു റിപ്പോർട്ടുകളുണ്ടല്ലോ. എന്താണ് ഈ ഹദീസുമായി ബന്ധപ്പെട്ട ആശയം? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഹദീസ് ഉദ്ധരിച്ചിരിക്കുന്ന കിതാബ് ഇബ്നു അബി ഷൈബ അദ്ദേഹം ഈ ഹദീസ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ അഹാദ് വൽ മസാനിയിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ തുബ്രാനിയുടെ മുഅ്ജമുൽ കബീറിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസിലുള്ളത് ഉമ്മു ഹുമൈദു സാഇദി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാലത്ത് ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ പറഞ്ഞു അല്ലാഹുവിന്റെ റസൂലേ, യംനഉന അസ്വാജുന അൻ നുസല്ലിയ മഅക, നിങ്ങളോടൊപ്പം നിസ്കരിക്കാൻ ഞങ്ങളുടെ ഭർത്താക്കന്മാർ സമ്മതിക്കുന്നില്ല. ഉമ്മു ഹുമൈദു സാഇദി റളിയല്ലാഹു അൻഹയെ എന്തുകൊണ്ട് വീട്ടിൽ നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞു, വീടാണ് ഉത്തമം എന്ന് പറഞ്ഞു, അതിന്റെ കാരണം വിശദീകരിക്കുന്ന മറ്റു റിപ്പോർട്ടുകളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, തബറാനി ഉൾപ്പെടെ അബൂ ഷൈബ ഉൾപ്പെടെയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഇവിടെ പറയുന്നത് യംനഉന അസ്വാജുന അൻ നുസല്ലിയ മഅക വനുഹിബ്ബു സ്വലാത്ത മഅക. നിങ്ങളോടൊപ്പം നമസ്കരിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട് നബിയെ, പക്ഷേ ഞങ്ങളുടെ ഭർത്താക്കന്മാർ സമ്മതിക്കുന്നില്ല. അപ്പൊ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടിയാണ് സ്വലാത്തു കുന്ന ഫീ ബുയൂത്തികുന്ന അഫ്ളലു മിൻ സ്വലാത്തികുന്ന ഫീ ഹുജ്രികുന്ന വ സ്വലാത്തു കുന്ന ഫീ ഹുജ്രികുന്ന അഫ്ളലു മിൻ സ്വലാത്തികുന്ന ഫിൽ ജമാഅ. ജമാഅത്തായി നമസ്കരിക്കുന്നതിനേക്കാൾ നിനക്കുത്തമം നിങ്ങൾ വീടിന്റെ ഉള്ളിൽ ഒരു മുറിയിൽ നമസ്കരിക്കുന്നതാണെന്ന അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതാണ് ഈ ഹദീസിന്റെ ആശയം. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു സ്വഹാബ വനിത ഈ ഉമ്മു ഹുമൈദു സാഇദി റളിയല്ലാഹു അൻഹു റസൂൽ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് വിശദീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മസ്ജിദ് നബവിയിൽ നിസ്കരിക്കാതിരുന്നോ? മസ്ജിദ് നബവിയിലെ നിസ്കാരം ഉത്തമമല്ല എന്ന് പറഞ്ഞോ? മറിച്ച് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അടക്കം അവരുടെയൊക്കെ ചരിത്രം നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. സുമ്മ അഅതകഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഇഅ്തികാഫിരുന്നു എന്നാണ്. അതിന്റെ അർത്ഥം എന്താ? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പോലും ഈ ഹദീസിൽ നിന്ന് വീട്ടിൽ നിസ്കരിച്ചാൽ മതി, പള്ളി നിസ്കരിക്കുന്നത് പ്രശ്നമാണ്, തെറ്റാണ്, കറാഹത്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. മസ്ജിദ് നബവിയിലെ 1000 വഖത്തിന്റെ പ്രതിഫലമുള്ള ജമാഅത്തിൽ പങ്കെടുക്കുന്നത് ശരിയല്ല, വീട്ടിൽ നിസ്കരിച്ചാൽ മതി എന്നർത്ഥം ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പോലും മനസ്സിലാക്കിയിട്ടില്ല. ആതിക ബീബി റളിയല്ലാഹു അൻഹ, ആരാണ് ആതിക ബീബി? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്. ആ ആതിക ബീബി പരിശുദ്ധമായ മസ്ജിദ് നബവിയിൽ നിസ്കരിക്കാൻ വന്നിരുന്നവരായിരുന്നു. അവർ പോലും ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഇനി മാത്രമല്ല സഹോദരങ്ങളെ, ഈ ഹദീസിനെ വിശദീകരിച്ച് ആരെങ്കിലും സ്ത്രീകൾക്ക് പള്ളിയിൽ നിസ്കരിച്ചാൽ അത് തെറ്റാണ്, അത് ശരിയല്ല, അത് കറാഹത്താണ്, പരപുരുഷന്മാർ പങ്കെടുക്കുന്ന ജമാഅത്താണെങ്കിൽ പാടില്ലാത്തതാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ടോ? മറിച്ച് നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്ത പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് അൽ മജ്മൂഉ ശറഹുൽ മുഹദ്ദബിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, വഖദ് നഖല ഇബ്നു മുൻദിർ വഗൈറുഹു അൽ ഇജ്മാഅ അല അന്നഹാ ലൗ ഹളറത്ത് വസല്ലത്തിൽ ജുമുഅ തജാസ. ജുമാ നമസ്കാരത്തിൽ പങ്കെടുത്താൽ, ഒരു സ്ത്രീ ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ അവൾ ഹാജരായാൽ അവളുടെ നമസ്കാരം ജായിസാണ്, അനുവദനീയമാണ്. വഖദ് സബതത്തിൽ അഹാദീസു സ്വഹീഹത്തുൽ മുസ്തഫീള, ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അന്ന നിസാഅ കുന്ന യുസല്ലീന ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസ്ജിദിഹി, പ്രവാചകന്റെ പള്ളിയിൽ സ്വഹാബ വനിതകൾ നമസ്കരിച്ചിരുന്നു. ഖൽഫ റിജാലി, പരപുരുഷന്മാരുള്ള പള്ളിയിൽ ആ പരപുരുഷന്മാരായ സ്വഹാബിമാരുടെ പിന്നിലെ സ്വഫിൽ നിസ്കരിച്ചു. വലിഅന്ന ലിഖ്തിലാത്ത നിസാഅ ബിരിജാലി ഇദാ ലം യകുൻ ഖൽവതൻ ലൈസ ബിഹറാം. ഖൽവത്തില്ലാതെ ഒറ്റപ്പെട്ടു പോകാതെ, അന്യപുരുഷന്മാരുമായി കൂടിക്കലരാതെ ഇടകലരാതെ ഒരു സ്ത്രീക്ക് ഇങ്ങനെ പങ്കെടുക്കുന്നതിൽ ഒരു ഹറാമും ഇല്ല.
ഇത് വിശദീകരിച്ചതാരാ? ഇമാം നവവിയാണ്. ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ പിന്നിൽ, ഫി മസ്ജിദിഹി, പ്രവാചകന്റെ പള്ളിയിൽ സ്വഹാബ വനിതകൾ നിസ്കരിച്ചു എന്ന് പറഞ്ഞു. ആയിഷ ബീബി ഉൾപ്പെടെ, ആത്തിക ബീബി ഉൾപ്പെടെ അവർ ഈ ഹദീസ് നീ ഹുക്കും മനസ്സിലാക്കിയിട്ടില്ല. ഇത് ഭർത്താക്കന്മാർ തടസ്സപ്പെടുത്തുന്നു എന്ന് പരാതി പറഞ്ഞ ഉമ്മു സഈദ്, ഉമ്മു ഹുമൈദ് സായിദി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ മറുപടിയാണ്. ആ മറുപടിയിൽ അവർ വീട്ടിൽ നിസ്കരിച്ചാൽ മതിയെന്ന് പ്രവാചകൻ പറഞ്ഞപ്പോ ഒരൊറ്റ സ്വഹാബ വനിതയും പ്രവാചകന്റെ പള്ളിയിൽ വരാതിരുന്നില്ല, മസ്ജിദ് നബവിയിൽ വരാതിരുന്നില്ല. അവർ ഇഅ്തികാഫ് പോലും ഇരുന്നിട്ടുണ്ട്. പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആയിഷ ബീബി ഉൾപ്പെടെ ഇഅ്തികാഫ് ഇരുന്നിട്ടുണ്ട്. അപ്പോ മുൻഗാമികൾ മനസ്സിലാക്കാത്തൊരു ഹുക്കുമ് ഇതിൽ നിന്ന് നിർദ്ധാരണം ചെയ്ത് പഠിപ്പിക്കാൻ ഇവർ ചെയ്യുന്നത് ശുദ്ധ അബദ്ധമാണിത്. അപ്പോ നമ്മൾ ഈ ഉംറക്ക് പോകുമ്പോൾ പരിശുദ്ധമായ കഅബാലയത്തിൽ ബാങ്ക് വെക്കുമ്പോൾ അവിടുത്തെ ആ വഖത്തിന്റെ നമസ്കാരം, 1,00,000 വഖത്തിന്റെ നമസ്കാരം നഷ്ടപ്പെടുത്തി റൂമിൽ പോയി നിസ്കരിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് കടന്ന വാദമാണ്. കാരണം കഅബാലയത്തെ പോലെ സുരക്ഷിതമായ ഇടം സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേറെയുണ്ടോ? അപ്പൊ ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് നിസ്കരിക്കുക, അവരെ തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി മാത്രമല്ല, ഈ വിഷയം പറയുന്ന സമയത്ത് ഉസ്താദ് ഒരു ഉപദേശം നൽകുന്നുണ്ട്. ആ ഉപദേശം കേട്ടോളൂ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളായ വനിതകളോട്, സ്ത്രീകളോട് വഹാബി മതത്തിൽ പെട്ടുപോകണ്ട.
ഉസ്താദിന്റെ ഉപദേശം, ഈ സ്ത്രീകളെ പള്ളിയിൽ പോയി നിസ്കരിക്കൽ തെറ്റല്ല, ജായിസാണ്, അത് പ്രവാചക ചര്യയിലുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബ വനിതകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ജായിസാണെന്ന് പറഞ്ഞപ്പോ ഉസ്താദിന്റെ ഉപദേശമാണ് വഹാബി മതത്തിൽ പെട്ടുപോയി അപകടത്തിൽപ്പെടേണ്ട സഹോദരിമാരെ എന്ന്. ഈ വഹാബി മതം എന്നൊരു മതമുണ്ടോ? ഞങ്ങൾ പിൻപറ്റുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമാണ്. ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്, അതേപോലെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്, പണ്ഡിതന്മാർ ഇജ്മാ ആയി വിശദീകരിച്ചത്, പണ്ഡിതന്മാർ ഹദീസുകളെ അടിസ്ഥാനപ്പെടുത്തി, പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഖിയാസായി പഠിപ്പിച്ചത്, ഇതൊക്കെയാണ് ഞങ്ങൾ ദീനായി പിൻപറ്റുക. അല്ലാതെ കാലഹീലകളും ദുർബല ഹദീസുകളും പ്രമാണമാക്കി കൊണ്ടു നടക്കുന്നവരല്ല ഞങ്ങൾ. വഹാബി മതം എന്നൊരു മതമില്ല. ഞങ്ങൾ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഖുർആനും ഹദീസും പിൻപറ്റുന്നവരാണ്. തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ പ്രവാചകൻ ഒഴിവാക്കിപ്പോയി. ഒന്ന് കിതാബ് അല്ലാഹ് ഖുർആനാണ്, രണ്ട് സുന്നത്ത് റസൂലിഹി, പ്രവാചകന്റെ സുന്നത്തിനെയാണ്. അത് മുറുകെ പിടിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം അനുവദനീയമാണ് എന്ന് പറയുന്നത് പ്രമാണത്തിന്റെ വെളിച്ചത്തിലാണ്. നിങ്ങളെപ്പോലെ ദുർബല ഹദീസുകളെ വലിയ പ്രമാണമാക്കി കൊണ്ടു നടക്കുക, എന്നിട്ട് അത് വെച്ച് അമല് ചെയ്യുക. അത് മാത്രമല്ല, എന്തെല്ലാം ഖുറാഫാത്തുകളാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ സുന്നി എന്ന പേരിട്ട്, അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പേരിട്ട്, സുന്നി എന്ന പേരിട്ട് ബിദ്അത്തിന്റെ പ്രവർത്തനമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്വലാത്ത് വാർഷികങ്ങളും സ്വലാത്ത് നഗറുകളും നടത്താൻ എന്ത് പ്രമാണമാണ് നിങ്ങൾക്കുള്ളത്? ജനങ്ങളെ പറ്റിക്കാനുള്ള എന്തെല്ലാം ഏർപ്പാടുകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, അശ്അരി ത്വരീഖത്താണ് നിങ്ങൾ പിൻപറ്റുന്നത്. നിങ്ങളെ സുന്നികൾ എന്ന് പറയാൻ പറ്റില്ല, അശ്അരികളാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മഹുല്ല പോലും തള്ളിപ്പറഞ്ഞ അശ്അരിയാക്കളാണ് നിങ്ങൾ. ഖബറിന്റെ അടുത്ത് പോയി സുജൂദ് ചെയ്യുന്നതും തവാഫ് ചെയ്യുന്നതുമൊക്കെ നിങ്ങളുടെ പ്രബോധനത്തിന്റെ ഫലമായി ഈ സമൂഹത്തിലുണ്ടായ ദുരന്തമാണ്.
അപ്പോ ഈ രൂപത്തിൽ മാത്രമല്ല, ഇവർ പറഞ്ഞു പറഞ്ഞ് ഇത് ഇവിടം വരെത്തി ലോകം നിയന്ത്രിക്കുന്നത് CM Madavoor എന്ന ഒരു മനുഷ്യനാണ് എന്ന് വരെ പറഞ്ഞിവരൊപ്പിച്ചു. മാല മൗലൂദുകളിൽ അബ്ദുൽ ഖാദർ ജിലാനിയെയും റിഫായി ഷെയ്ഖിനെയും ഒക്കെ ഭയപ്പെടുന്ന പടച്ചവനെ ചിത്രീകരിച്ചു. ഈ രൂപത്തിൽ വളരെ വികൃതമായി ഇസ്ലാമിക നിയമങ്ങളും ഇസ്ലാമിന്റെ വിശ്വാസവും ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം CM മടവൂരാണോ അല്ലേന്ന് ചർച്ചയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കോലത്തിൽ മതത്തെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ വളരെ മോശമായ രൂപത്തിൽ ചിത്രീകരിച്ച് ഇസ്ലാമിക വിശ്വാസ രംഗങ്ങളെ പോലും അപകടത്തിലാക്കുന്ന ആളുകളാണ് പറയുന്നത് വഹാബി മതത്തെ പിൻപറ്റരുത്, വഹാബി മതാണ് എന്ന്. ഇത് വഹാബി മതമല്ല. സ്ത്രീകൾ പള്ളിയിൽ പോകാന്നുള്ളത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച കാര്യം തന്നെയാണ്. നിങ്ങൾ കേൾക്കണോ? മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ ഒരു ഉദ്ധരണി കൊടുക്കുന്നുണ്ട്. ബിമഅനൽ ഫാദിലാത്ത് എന്ന് പറഞ്ഞാൽ ഫാദിലാത്തുൽ മുഅ്മിനാത്ത് എന്നാണ്. മുഅ്മിനാത്തുകളായ സ്ത്രീകൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്? പള്ളി പോയി നിസ്കരിച്ചിട്ടുണ്ടെന്ന ചർച്ചയിലാണ് ഇത് കൊടുക്കുന്നത്. ഫാദിലാത്തുൽ മുഅ്മിനാത്ത്, അവരാരൊക്കെ പെടും? ആയിഷ ബീവി പെടും, ആതിക ബീവി പെടും, സഹാബ വനിതകൾ പെടും. അപ്പൊ സ്വഹാബ വനിതകളായ ഫാദിലാത്തുകളായ സഹോദരിമാർ, സ്വഹാബ വനിതകൾ പള്ളിയിൽ പോയി നിസ്കരിച്ചു എന്നതിന്റെ തെളിവ് കൊടുക്കുമ്പോഴാണ് അസ്കലാനി തങ്ങൾ വിശദീകരിക്കുന്നത്, ആയിഷ ബീബി ഉൾപ്പെടെ. അപ്പൊ അവരുടെ ചര്യയാണിത്, അല്ല പുതിയ ഏതെങ്കിലും മതമല്ല. നിങ്ങളാണ് പുതിയ മതം ഉണ്ടാക്കുന്നത്. ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യം നിങ്ങളാ ചെയ്യുന്നത്. അപ്പൊ ഇജാതി വർത്താനൊന്നും പറയരുത് ഉസ്താദെ. ഇനി മാത്രമല്ല സഹോദരങ്ങളെ, ഇതിന് മറുപടിയായി മറ്റൊരു ഉസ്താദ് രംഗത്ത് വന്ന് പറയുന്ന രസകരമായൊരു കാര്യം നിങ്ങൾ കേട്ടോളൂ.
വലിയ സങ്കടമാണ് ആ കാഴ്ച കാണുമ്പോൾ. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അത്രയും കഷ്ടപ്പെട്ട് വന്ന് ഇടങ്ങേറായി പള്ളിയിലേക്ക് ഇങ്ങനെ വേയിച്ച് നടക്കുന്ന ആളുകൾ പോലും ജമാഅത്തിന് സമയമാകുമ്പോൾ മടങ്ങിപ്പോരാന്നൊക്കെ പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കുന്നത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
അപ്പൊ ഇദ്ദേഹത്തിന്റെ വിഷമം നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. മലയാളികളാകുന്ന പ്രത്യേകിച്ച് സുന്നികൾ, അവർ സുന്നി സ്ത്രീകൾ പള്ളിയിലേക്ക് വരുന്നത് ഇദ്ദേഹത്തിന് കാണാനില്ല, അതാണ് വിഷമം. പ്രിയമുള്ള സഹോദര, ഇത് തന്നെയാണ് സ്ത്രീകൾ പള്ളിയിലേക്ക് വരാതിരിക്കാനുള്ള കാരണം. നിങ്ങളെപ്പോലെയുള്ള പൂവാലന്മാരുടെ ശല്യം കാരണം അന്യ പുരുഷന്മാരുടെ ദർശനം പേടിച്ചുകൊണ്ട് അവർ പള്ളിയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് പറയാനുണ്ടായ കാരണം, ഫിത്ന അധികരിച്ചു എന്നത്.
ഈ ഉസ്താദിന്റെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ, ഉസ്താദ് തെളിവ് പിടിക്കണം. എന്താണ്? അന്യപുരുഷന്മാർ കാണാതിരിക്കാൻ വേണ്ടിയാണ് അവർ പള്ളിയിൽ വരാതെ പോകുന്നത് എന്ന്. ഉസ്താദെ, നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ വാതിന്റെ സദസ്സിൽ സ്ത്രീകൾ വരുന്നുണ്ട്. നിങ്ങളുടെ ആണ്ട് നേർച്ചക്കും ഉറൂസിനുമൊക്കെ നിങ്ങളുടെ പള്ളികളിൽ സ്ത്രീകൾ വരുന്നു. അവിടെ വരുന്ന സ്ത്രീകൾ ഈ ആരുടെ കൂടെയാണ്? അന്യപുരുഷന്മാരോടൊപ്പം ഇടകലരുന്ന എന്തെല്ലാം സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമുണ്ട്. സിനിമാ സ്റ്റൈൽ പാട്ടിട്ട് പള്ളി കിടന്ന് പള്ളി കോമ്പൗണ്ടിൽ തുള്ളുന്നത് ഈ അടുത്ത കാലത്ത് പ്രചരിച്ചില്ലേ? ഇതിലൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല. എത്ര പേര് നിങ്ങളതിൽ പ്രതികരിക്കുന്നുണ്ട്? ഔറത്ത് പോലും മാന്യമായി മറക്കാതെ ജാറങ്ങളുടെ മുമ്പിൽ വന്ന് വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്. നിങ്ങളുടെ അടുത്ത് വാതിന് വരുമ്പോൾ അന്യപുരുഷന്മാരുടെ പ്രശ്നമില്ല. ആണ്ട് നേർച്ചക്കും ചന്ദനക്കുടത്തിനും വരുമ്പോൾ അന്യപുരുഷന്മാരുടെ പ്രശ്നമില്ല. അത് മാത്രമല്ല, ഖബറുകളിൽ സിയാറത്ത് എന്ന പേരിൽ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിയവാസങ്ങൾക്ക് വരുമ്പോൾ അന്യപുരുഷന്മാരുടെ പ്രശ്നമില്ല. പരിശുദ്ധമായ കഅബാലയത്തിൽ ഹജ്ജിന് വരുമ്പോഴാണ് അന്യപുരുഷന്മാരുടെ പ്രശ്നം.
നിങ്ങളെപ്പോലെയുള്ള പൂവാലന്മാർ കാണാതിരിക്കാനാണെന്നാണ്. അപ്പൊ ഉസ്താദിനെ പോലെയുള്ള പൂവാലന്മാർ കാണുന്നതിന് വേണ്ടിയാണോ ഈ വാളും ഈ ആണ്ട് നേർച്ചയും ഒക്കെ നിങ്ങൾ സംഘടിപ്പിക്കുന്നത് നിങ്ങൾ ചോദിച്ചാലോ? അതുകൊണ്ട് ഈ വിവരക്കെട്ട വർത്താനം, ഈ ബോധമില്ലായ്മ നിങ്ങളെപ്പോലെയുള്ള മുഅല്ലിമീങ്ങൾ, മുത്തഅല്ലിമീങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള മുഅല്ലിമീങ്ങൾ പറയരുത്, ദർസൊക്കെ നടത്തുന്ന ആളുകൾ പറയരുത്. നിങ്ങളുടെ മനസ്സിന്റെ മനോവൈകൃതം മറ്റുള്ളവരുടെ മേൽ വെച്ച് കെട്ടരുത്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.